നമസ്കാരം. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിജയമായി കീമിലെ മാറ്റം അവതരിപ്പിക്കാനായിരുന്നു ഇടതു നീക്കം. ഇതാണ് പൊളിഞ്ഞ് അടുങ്ങുന്നത്. ഇതിനൊപ്പം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എതിർപ്പിലുമായി. കീം റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതോടെ സംസ്ഥാന സർക്കാരിനേറ്റത് വലിയ തിരിച്ചടിയായിരുന്നു. ഹന്ന ഫാത്തിമ ഉൾപ്പെടെ സി ബി എസ് ഇ സിലബസുകാരായ മൂന്ന് വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചും ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും അനുകൂല തീരുമാനമെടുത്തത്. എന്നാൽ kerala എഞ്ചിനീയറിംഗ് പ്രവേശന യോഗ്യതാ പരീക്ഷയിലെ ഫോർമുല മാറ്റത്തെ മന്ത്രിസഭയിലും ചിലർ എതിർത്തിരുന്നു. കഴിഞ്ഞ മാസം മുപ്പതിന് നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ചില മന്ത്രിമാർ സംശയം ഉയർത്തിയത്. പുതിയ മാറ്റം ഈ വർഷം വേണോ എന്നായിരുന്നു മന്ത്രിമാരുടെ ചോദ്യം. പൊതു താൽപര്യത്തിന്റെ പേരിൽ ഒടുവിൽ തീരുമാനം നടപ്പിലാക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി vijayan അടക്കം ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ എല്ലാം നേട്ടമായി മാറുമെന്ന പൊതുവിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ വിശദീകരണം എല്ലാവരും അംഗീകരിച്ചു. യാഥാർത്ഥ്യം പരിഗണിക്കാതെ ഒരു വിഭാഗം കുട്ടികളെ തഴഞ്ഞ് ഏകപക്ഷീയമായാണ് സർക്കാർ നടപടിയെടുക്കുന്നത് എന്നായിരുന്നു ആരോപണം. കേരളത്തിലെ കുട്ടികളെ രക്ഷിക്കാനാണ് മാറ്റമെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. കീം എഴുതുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും മലയാളികളാണ്. അവർ kerala സിലബസിലും സി ബി എസ് ഇയിലും I C S ഇയിലുമായി പഠിക്കുന്നു. സി ബി എസ് ഇയിലെയും I C S ഇയിലെയും syllabus കൂടുതൽ കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ kerala സിലബസുകാർക്ക് പ്ലസ് ടുവിന് മാർക്ക് കൂടുതൽ കിട്ടും. ഈ പ്രതികൂല സാഹചര്യത്തിൽ സി ബി എസ് ഇയിലും I C S ഇയിലും പഠിക്കുന്ന മലയാളികളായ മിടുക്കർക്ക് വേണ്ടിയാണ് വെയിറ്റേജ് സംവിധാനം കൊണ്ടുവന്നത്. ഇതാണ് ഒറ്റയടിക്ക് അട്ടിമറിക്കാൻ ശ്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് A I C T E academic calendar പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാലിനുള്ളിൽ ബിടെക് പ്രവേശന നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയും നിയമ നടപടിക്ക് ശ്രമിച്ചാൽ പ്രവേശനം താളം തെറ്റും. അപ്പീൽ പോകേണ്ടതില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ സി പി എമ്മുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾക്ക് ഉപദേശം നൽകിയിരുന്നു. എന്നാൽ സ്റ്റേ കിട്ടുമെന്ന നിലപാടിലായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ബിന്ദു. ഇതിനാണ് ഡിവിഷൻ ബെഞ്ചിൽ നിന്നും തിരിച്ചടി കിട്ടിയത്. ഈ സാഹചര്യത്തെ മുഖ്യമന്ത്രി പിണറായി vijayan ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇത്തവണത്തെ പരീക്ഷാ പ്രോസ്പെക്ടസിലെ നിർദ്ദേശത്തിന് വിരുദ്ധമായി വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ലെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി. ഇതൊരു ഗുരുതര സാങ്കേതിക നിയമ പ്രശ്നമാണ്. ഈ തിരിച്ചറിവ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ടായില്ലെന്ന് മുഖ്യമന്ത്രി അടക്കം വിലയിരുത്തുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ കേരളത്തിൽ എൻട്രൻസ് ഉണ്ടായിരുന്നില്ല. അന്നത്തെ പന്ത്രണ്ടാം ക്ലാസ്സിന് തുല്യമായ പരീക്ഷാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ എഞ്ചിനീയറിംഗ് പ്രവേശനം നടന്നു. മാർക്ക് ലിസ്റ്റ് തിരിമറി അടക്കം ചർച്ചയായതോടെയാണ് പിന്നീട് പ്രവേശന പരീക്ഷ വന്നത്. പ്രവേശന പരീക്ഷയിൽ മാത്രം കുട്ടികൾ ശ്രദ്ധിക്കുന്നുവെന്നും അതുകൊണ്ട് പ്ലസ് ടു പഠനത്തിന് പ്രാധാന്യം ലഭിക്കുന്നില്ലെന്നും പരാതിയെത്തി. ഈ സാഹചര്യത്തിലാണ് പ്ലസ് ടു ഫലം കൂടി എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പരിഗണിക്കുന്ന രീതി വന്നത്. ഇതിനായി kerala നടപ്പിലാക്കിയത് മികച്ച രീതിയായിരുന്നു. ഇതിനെയാണ് kerala സിലബസിന് അനുകൂലമായെന്ന വിധം പൊളിച്ചെഴുതാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഥവാ നമ്മുടെ മന്ത്രി ശ്രമിച്ചത്. എന്തായാലും അത് പൊളിഞ്ഞു വീണിട്ടുമുണ്ട്, നാണം കെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തുവരെ നന്ദി.